നമ്മുടെ കർക്കിടക മാസം കഴിഞ്ഞു, രാമായണ വായനയും കഴിഞ്ഞു. അടുത്ത നൂറ്റാണ്ട് പിറന്നുവല്ലോ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. ഇനി അടുത്ത വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്, പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട്, അങ്ങനെ അങ്ങനെ നൂറ് വർഷം കഴിയുമ്പോൾ പതിമൂന്നാം നൂറ്റാണ്ടും പൂർത്തിയാകും. അതായത് പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ ദിവസവും നമ്മൾ പിന്നിട്ടപ്പോഴേക്കും ചിങ്ങം ഒന്ന് കഴിഞ്ഞു. കർക്കിടകത്തിൽ രാമൻ്റെ കഥവായന നമ്മൾ നിർത്തിയപ്പോഴേക്കും രാമൻ കൃഷ്ണനായി ചിങ്ങത്തിൽ അവതരിച്ചു. അങ്ങനെ നമ്മൾ കൃഷ്ണാഷ്ടമി ആഘോഷിച്ചു. എന്നാൽ രാമായണം മടക്കി വച്ചിരിക്കുന്നത് ഇനി എന്നാണ് എടുക്കുന്നത്? എന്നും വായിക്കാൻ എടുത്തോളൂ, മടക്കി അവിടെ വയ്ക്കല്ലേ. അത് നിത്യപാരായണത്തിനുള്ളതാണ്. രാമായണം വീട്ടിൽ ഉറക്കെ വായിച്ചോളൂ. കുട്ടികളുണ്ടെങ്കിൽ അവരോട് ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കൂ. ഇതൊക്കെ കേൾക്കാൻ രാമനും സീതയും മാത്രമല്ല, തൊട്ടടുത്ത് ഹനുമാനും ഉണ്ടാകും. രാമനാമമുള്ള ഇടങ്ങളിൽ ഹനുമാനും ഉണ്ടാകുമല്ലോ. സാക്ഷാൽ പരമേശ്വര അംശമായ ഹനുമാനുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരു സങ്കടവും ഉണ്ടാവുകയില്ല. ആൾ സങ്കടമോചനനാണേ. രാമരാവണ യുദ്ധസമയത്ത് mekhanadan ൻ്റെ മായായുദ്ധം മൂലം വാനരപ്പട മാത്രമല്ല, ശ്രീരാമനും ലക്ഷ്മണനും ഉൾപ്പെടെ എല്ലാവരും മരിച്ചതിന് തുല്യമായി വീണുപോയി. വിഭീഷണൻ യുദ്ധക്കളത്തിൽ നിന്ന് മാറി നിന്നിരുന്നു. എല്ലാവരും നിലംപതിച്ച സമയത്ത് വിഭീഷണൻ അവരെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ചെറിയ വെളിച്ചത്തിൽ വീണ് കിടക്കുന്നവരുടെ ഇടയിലൂടെ നടക്കുമ്പോൾ ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയ ഹനുമാനെ കണ്ടുമുട്ടി. ഇനിയും ആരെങ്കിലും ജീവനുള്ളവരുണ്ടോ എന്ന് അന്വേഷിച്ച് രണ്ടുപേരും നടന്ന് ജാംബവാന്റെ സമീപമെത്തി. ആ, അങ്ങ് ജീവനോടെ ഉണ്ടല്ലോ എന്ന് വിഭീഷണൻ പറഞ്ഞപ്പോൾ ചോര കൊണ്ട് മറഞ്ഞിരിക്കുന്നതിനാൽ ശബ്ദം കേട്ടപ്പോൾ വിഭീഷണനാണെന്ന് എനിക്ക് തോന്നുന്നു എന്നാണ് ജാംബവാൻ പറഞ്ഞത്. അതെ, ഞാൻ വിഭീഷണനാണെന്ന് വിഭീഷണനും പറഞ്ഞു. അപ്പോൾ ജാംബവാൻ എന്താ പറഞ്ഞത്? മാരുതി എവിടെയെങ്കിലും ജീവനെ ജീവനോടെ ഉണ്ടോ എന്നൊന്ന് അന്വേഷിക്കൂ. വിഭീഷണൻ അത്ഭുതമായി. രാമനോ ലക്ഷ്മണനോ സുഗ്രീവനോ മറ്റാരും ജീവനോടെ ഉണ്ടോ എന്ന് ചോദിക്കാതെ അങ്ങ് എന്താണ് ഹനുമാൻ ജീവനോടെ ഉണ്ടോ എന്ന് ചോദിച്ചത്? മാരുതി ജീവനോടെ ഉണ്ടെങ്കിൽ മറ്റെല്ലാവരും ജീവനോടെ ഉണ്ടെന്നാണ് അർത്ഥം. മാരുതിയില്ലെങ്കിൽ മറ്റെല്ലാവരും മരിച്ചതിന് തുല്യമാണ്. ഇത് കേട്ട് തൊട്ടടുത്ത് നിന്ന മാരുതി സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. അതാണ് ഹനുമാൻ. അതുകൊണ്ട് രാമായണ വായന ഒരിക്കലും മുടക്കണ്ട കേട്ടോ.